കളിക്കളങ്ങളിൽ കമന്ററി കൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ചില ആളുകളുണ്ട് നാട്ടിലെ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നാട്ടിലെ ഗ്രൗണ്ടുകളിലെ കമന്ററിയിൽ നിന്ന് തുടങ്ങി വിദേശ പര്യടനങ്ങൾ വരെ നടത്തുന്ന ഒരു കാസർഗോഡുകാരനെ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോവാ സ്കേൻ.
ആ ആ.
കാസർഗോഡ് എ ആർ ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസർ അജിത് നാരായണനാണ് ആ വൈറലായ കമന്റേറ്റർ.
വാക്കുകൾ കൊണ്ട് അമ്മാനമാടി കളിക്കളങ്ങളിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന കമന്റേറ്റർമാരെ നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെ പ്രസിദ്ധനായ ഒരു കമന്റേറ്ററുണ്ട് നമ്മുടെ കാസർഗോഡ്. കാസർഗോഡിൻ്റെ പ്രിയപ്പെട്ട കബഡിയിലൂടെ ജനശ്രദ്ധ നേടിയൊരാൾ. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊന്ന് നമുക്ക് കണ്ടുവന്നാലോ? എട്ട് വർഷം മുൻപാണ് അജിത് നാരായണൻ കമന്ററിയിലേക്ക് കടക്കുന്നത്. പോലീസ് സേനയിലെത്തും മുൻപ് മേൽപ്പറമ്പയിൽ വെച്ച് നടന്ന കബഡി കളിക്കിടെയായിരുന്നു തുടക്കം. ശബ്ദത്തിലെ മനോഹാരിത ആളുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ കമന്ററിയിൽ വിവിധ ഭാവങ്ങൾ പരീക്ഷിച്ചു. അത് വൻ വിജയമായി.
വമ്പനുണ്ട്, കൊമ്പനുണ്ട്, മല്ലനുണ്ട്, വില്ലനുണ്ട്, വീരനുണ്ട്. ഇതിഹാസ തുല്യമായ പോരാട്ടത്തിൽ ആറാടി ആറാടി വിസ്മയത്തിന്റെ പകിട്ട് കാട്ടുന്ന വമ്പന്മാർ പടയണികൾ തീർത്തുകൊണ്ട് പത്മവ്യൂഹങ്ങൾ പോലും ഭേദിക്കാൻ കെൽപ്പുള്ള നായകന്മാർ നരനായാട്ട് നടത്താൻ സപ്തഭാഷകളുടെ സംഗമ ഭൂമിയെ കാസർഗോഡിന്റെ മണ്ണിൽ കസർ നിൽക്കുന്ന താര പൃഥ്വിപതികന്മാർ വന്നിട്ടുണ്ട്.
നമ്മൾ ശരിക്കും കാസർഗോഡ് നാട്ടിൻ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള കായിക വിനോദം എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം കബഡി എന്നത് തന്നെയാണ്. ഞാനതിന് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാൻ മൈക്കെടുത്ത് തുടങ്ങിയതാണ്. നാട്ടിലെ ടൂർണമെൻറ്റുകളിൽ പിന്നെ ജസ്റ്റ് ഞാൻ ആദ്യം ടീമുകളെ വിളിക്കൽ മാത്രമായിരിക്കും. അതിലൊരു മാറ്റം വരുത്തുക എന്നുള്ള രീതിയിൽ ചിന്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതേ ടീം വരുന്ന സമയത്ത് young brothers arts and sports ക്ലബിൻ്റെ വമ്പന്മാർ വരുന്നുണ്ട്. കായിക കളത്തിൽ നിറഞ്ഞു കളിക്കുന്ന കാട്ടുപോത്തിൻ്റെ ശൗര്യവുമായിട്ട് കായിക കളം ഇളക്കി മറിക്കാൻ കെൽപ്പുള്ള താര പൃഥ്വിപതികന്മാരിതാ അഴക് കാട്ടാനുള്ളൊരു പോരാട്ടത്തിനായിട്ട് നിങ്ങളുടെ മുന്നിൽ വരികയാണ്. അങ്ങനെ പറയുമ്പോൾ ഒന്നുകൂടി മെച്ചപ്പെട്ടതായിട്ട് തോന്നിയിട്ട് ആ രീതിയിൽ പറയാൻ തുടങ്ങി. എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഞാനതിലേക്ക് ചെറിയൊരു മ്യൂസിക്കുകൾ ആഡ് ചെയ്യാൻ തുടങ്ങി.
കേരളത്തിലും കർണാടകത്തിലുമായി നിരവധി കളിക്കളങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ഈ പോലീസുകാരൻ. Sharjah, Abu Dhabi, Qatar, Ajman, Dubai തുടങ്ങി വിദേശ രാജ്യങ്ങളിലും അജിത് നാരായണൻ കഴിവ് തെളിയിച്ചു.
കായിക കളം നിറഞ്ഞു കളിക്കുന്ന പൃഥ്വിപതികന്മാരുടെ അഴക് കാണാം. അഴക് കാണാൻ കൂടി നിന്നവരെ അഴകുള്ള കളി കാണേണ്ട, അഴകിയ രാവണന്മാരുടെ കളി കാണേണ്ട. കായിക കളിക്കളത്തിൽ കഥനാപടികൾ വെച്ചടി വെച്ചടി പൊട്ടിച്ചാവേശത്തിന്റെ പെരുമ്പറകൾ കാട്ടാൻ, കായിക കളിക്കളത്തിൽ ഉല്ലാസഭരിത പോരാട്ടങ്ങൾ കാഴ്ചവെക്കാൻ പോർക്കാള കൂട്ടങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ.
കലാകാരന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് പോലീസ് സേനയും കൂടെയുണ്ട്.
എന്നുമെന്നും എല്ലായ്പ്പോഴും എല്ലാവരുടെ ഇടയിലും നിറഞ്ഞു നിൽക്കുന്ന ട്വൻറ്റി ഫോർ ചാനലിൻ്റെ പ്രിയപ്പെട്ട റിപ്പോർട്ടർക്കും ക്യാമറമാനുമൊപ്പം ഞാൻ അജിത് നാരായൺ.
എന്തായാലും ആളല്ലേ നാവിൽ സരസ്വതി വിളയാടുന്നുണ്ട് അല്ലേ, കളിയാടുന്നു.
അതെ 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 അനർഗള നിർഗളമാണ്.
ആള് പുലിയാ.
അല്ല, ഇത്രയും വേഗത്തിലൊക്കെ പറഞ്ഞാൽ ചില വാക്കൊക്കെ കൈവിട്ട് പോയി മറ്റു ചില വാക്കുകൾ അതിന് പകരം വന്ന് കയറുകയും തദ്വാരാ പ്രശ്നം ഉണ്ടാകാനും സാധ്യതയുണ്ട്.